ദുബായ് ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം എല്ലാ വർഷവും വാർഷിക ആഘോഷത്തോടുകൂടി നടത്തിവരാറുള്ള ആലപ്പുഴ ഉത്സവത്തിന്റെ അഞ്ചാം സീസൺ സെപ്റ്റംബർ ഏഴിന് ഷാർജ സഫാരി മാളിൽ സംഘടിപ്പിക്കും. പരിപാടിയുടെ സ്വാഗത സംഘം രൂപീകരിച്ചു.
ദുബായ് ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം എല്ലാ വർഷവും വാർഷിക ആഘോഷത്തോടുകൂടി സംഘടിപ്പിക്കാറുള്ള ആലപ്പുഴ ഉത്സവം അഞ്ചാം സീസൺ സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച സഫാരി മാളിൽ നടക്കും. ഇതിന്റെ ഭാഗമായി സ്വാഗത സംഘ രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. മലബാർ പേൾ റെസ്റ്റോറന്റിൽ പ്രസിഡന്റ് ഇർഷാദ് സൈനുദ്ദീന്റെ അധ്യക്ഷതയിലാണ് സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നത്. സെക്രട്ടറി രാജേഷ് ഉത്തമൻ സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി സാബു അലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. ചെയർമാൻ അൻഷാദ് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് ചെയർമാൻ നൌഷാദ് അമ്പലപ്പുഴ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ചീഫ് കോർഡിനേറ്റർ രഞ്ജുരാജ് വല്യകുളങ്ങര ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് കമ്മിറ്റി രൂപീകരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായി റഹീസ് കാർത്തികപ്പള്ളിയെയും ഫിനാൻസ് കമ്മിറ്റി ചെയർമാനായി സമീർ പനവേലിനെയും തെരഞ്ഞെടുത്തു. റോജി ചെറിയാൻ, നിയാസ് അസീസ്, ബിജി രാജേഷ്, റെജി കാസിം, ശ്യാംലാൽ, താരിഖ് തമ്പി, സുമേഷ് സുശീലൻ തുടങ്ങിയവരാണ് അംഗങ്ങൾ. കൾച്ചറൽ ചെയർമാനായി പത്മരാജ് മാവേലിക്കരയും കൾച്ചറൽ വിംഗ് വൈസ് ചെയർമാനായി വീണ ഉല്ലാസും തെരഞ്ഞെടുക്കപ്പെട്ടു. ബിജേഷ് രാഘവൻ, ശ്രീകല രഞ്ജു, ബിപിൻ ശ്രീഹരി, ശരത് അജ്മാൻ എന്നിവരാണ് അംഗങ്ങൾ. മീഡിയ വിംഗ് കൺവീനറായി ചന്ദ്രജിത്ത് kayamkulam ത്തിനെ തെരഞ്ഞെടുത്തു. സജിലാൽ, ലക്ഷ്മി രാജീവ്, ഷാബു, രാജേഷ്, ഫിലിപ്പ് എന്നിവരാണ് അംഗങ്ങൾ. വോളണ്ടിയർ കമ്മിറ്റി കൺവീനറായി ഷിബു സദാശിവനെയും തെരഞ്ഞെടുത്തു. ഗിരീഷ്, ഹാഷിം, സജി സദാനന്ദൻ, സജി മാളൂർ, ഷിയാസ് എന്നിവരാണ് അംഗങ്ങൾ. ലക്കി കൂപ്പൺ കൺവീനറായി സതീഷ് kayamkulam ത്തിനെ തെരഞ്ഞെടുത്തു. റിസപ്ഷൻ കമ്മിറ്റി കൺവീനറായി ഷെർമി റഹീസിനെയും തെരഞ്ഞെടുത്തു. മുബിൻ, അനീഷ്, സാബു, ഭീഷ്മ ശരത്ത്, ഫൗസിയ, റെനി, ഷംന, ഷംബു, ഫൗസിയ, റെനി, ഷംന, ഷാബു, ബിനി, ഫസ്ന എന്നിവരാണ് അംഗങ്ങൾ. സ്റ്റേജ് welcome committee കൺവീനറായി ശരത് കുമാറിനെ തെരഞ്ഞെടുത്തു. അരുൺ ബാലകൃഷ്ണൻ, സുദീപ്, ശ്രീജ പത്മരാജ്, നിജ, ശ്രീദേവി, ഗൗരി, ഗംഗ എന്നിവരാണ് അംഗങ്ങൾ. ഡ്രസ് കമ്മിറ്റി കൺവീനറായി നസീർ ആലപ്പുഴയും തെരഞ്ഞെടുത്തു. സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ ട്രഷറർ ശിവശങ്കർ നന്ദി പറഞ്ഞു. C D net news, Kayamkulam.